യുദ്ധത്തിന്റെ ഭീകരത അനുഭവിക്കുന്ന യുക്രൈൻ, ഇസ്രായേൽ, പാലസ്തീൻ രാജ്യങ്ങളെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥത്തിന് ഭരമേൽപ്പിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ദിനത്തിലാണ് പാപ്പ സമർപ്പണം നടത്തിയത്. യുദ്ധമെന്നും ഒരു തോൽവിയാണെന്നത് നാം ഒരിക്കലും മറക്കരുതെന്നും യുദ്ധത്തിൽ ഒരിക്കലും മുന്നോട്ടു പോകാനാകില്ലെന്നും യുദ്ധവിരാമത്തിനായി കൂടിയാലോചനകളും ചർച്ചകളും നടത്തുന്നതിനായി പരിശ്രമിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും പാപ്പ പറഞ്ഞു. വിശുദ്ധ യൗസേപ്പിതാവ് സാർവത്രിക സഭയുടെ രക്ഷാധികാരിയാണ്. അതിനാൽ പിതാവിന്റെ മധ്യസ്ഥതയിൽ സഭയെയും ലോകം മുഴുവനെയും ഭരമേൽപ്പിച്ചിട്ടുണ്ടെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. പരിമിതമായ സാഹചര്യത്തിൽ ഗാസയിലെ ഏക കത്തോലിക്ക ഇടവകയായ ഹോളി ഫാമിലി ദേവാലയത്തിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത് അഞ്ഞൂറ്റി പന്ത്രണ്ട് ക്രൈസ്തവർ. ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ Aid to the Church in Need പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം പാരിഷ് കോമ്പൗണ്ടിൽ നിലവിൽ നൂറ്റി ഇരുപത്തെട്ട് കുടുംബങ്ങളാണ് അഭയം തേടിയിരിക്കുന്നത്. നൂറ്റി ഇരുപത് കുട്ടികളും അറുപത് വികലാംഗരും അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള എൺപത്തിനാല് പേരും ഉൾപ്പെടെയുള്ളവരാണ് ദേവാലയത്തിലുള്ളതെന്നും സംഘടന വെളിപ്പെടുത്തി. ശുദ്ധജലത്തിന്റെയും ഭക്ഷണത്തിന്റെയും അഭാവവും പകർച്ചവ്യാധികളും ഇവിടെ കഴിയുന്നവരെ അലട്ടുന്നുണ്ടെങ്കിലും ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ച് ഇവർ മുന്നോട്ട് പോകുകയാണെന്ന് ഇവിടെ സേവനം ചെയ്യുന്ന കത്തോലിക്ക സന്യാസിനി സിസ്റ്റർ നബില പറഞ്ഞു. അനേകരുടെ ജീവൻ രക്ഷിച്ച് രക്തസാക്ഷിത്വം വരിച്ച ഡോൺ ബോസ്കോയിലെ മുൻ വിദ്യാർത്ഥി ആകാശ് ബഷീർ പാകിസ്ഥാന്റെ ആദ്യത്തെ വിശുദ്ധനാകും. ദേവാലയത്തിൽ ചാവേർ ആക്രമണം നടത്താൻ വന്ന തീവ്രവാദിയെ സ്വജീവൻ പണയം വെച്ച് തടഞ്ഞു നിർത്തി അനേകരുടെ ജീവൻ രക്ഷിക്കുകയും ഒടുവിൽ രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്ത ആകാശ് ബഷീറിന്റെ നാമകരണ നടപടിയിലെ സുപ്രധാന ഘട്ടം പിന്നിട്ടു. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിനഞ്ചിന് ചാവേറുകൾ ദേവാലയത്തിൽ പ്രവേശിക്കുവാൻ ശ്രമിച്ചപ്പോൾ പ്രവേശന കവാടത്തിൽ നിന്നിരുന്ന ആകാശ് അവരെ തടയുന്നതിനിടയിലാണ് കൊല്ലപ്പെടുന്നത്. ആകാശ് അക്രമിയെ ദേവാലയത്തിന്റെ അകത്ത് പ്രവേശിക്കാൻ തടഞ്ഞതുകൊണ്ട് വലിയ ഒരു കൂട്ടക്കൊലയാണ് അന്ന് ഒഴിവായത്. റോമിലെ ടൈബർ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ ബർത്തലോമയുടെ നാമത്തിലുള്ള ബസിലിക്കയിൽ വെച്ച് മാർച്ച് മാസം ഇരുപത്തി ആറിന് വൈകുന്നേരം ആറ് മുപ്പത് മുതൽ രക്തസാക്ഷികളായ മിഷണറിമാർക്ക് വേണ്ടി ജാഗരണ പ്രാർത്ഥന നടത്തുന്നു. റോം വികാരിയുടെ നേതൃത്വത്തിലാണ് പ്രാർത്ഥനാ യജ്ഞം സംഘടിപ്പിക്കുന്നത്. ഇരുപത് ഇരുപത്തൊന്ന് നൂറ്റാണ്ടുകളിലെ രക്തസാക്ഷികളെ പ്രത്യേകം അനുസ്മരിക്കുന്ന ബസിലിക്കയാണെന്നതിനാൽ നിരവധി തീർത്ഥാടകരാണ് ദിവസവും ഈ ബസിലിക്ക സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നത്. ആഗോള ക്രൈസ്തവ സമൂഹം വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിക്കാനിരിക്കെ നിക്കരാഗ്വൻ ഏകാധിപത്യ ഭരണകൂടം രാജ്യത്തെ കത്തോലിക്ക സഭയ്ക്ക് നേരെ നിയന്ത്രണങ്ങൾ കടുപ്പിക്കാൻ ഒരുങ്ങുന്നു. ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾ നിരീക്ഷിക്കുന്ന ഗവേഷകയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ മാർത്ത പെട്രീഷ്യ മോളിന ഇത്തവണ ഭരണകൂടം ഏർപ്പെടുത്തിയിരിക്കുന്ന കൊടിയ നിയന്ത്രണങ്ങളെ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചതോടെയാണ് വിഷയം ആഗോളതലത്തിൽ ചർച്ചയായിരിക്കുന്നത്. ഓശാന ഞായറാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും ഉൾപ്പെടെ രാജ്യമെമ്പാടും നടത്തേണ്ടിയിരുന്ന നാലായിരത്തി എണ്ണൂറ് പ്രദക്ഷിണങ്ങൾക്ക് ഭരണകൂടം വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.